നമസ്കാരം. അടുത്ത കഥ, ശത്രുക്കളിൽ നിന്നും രക്ഷ നേടാനാണ് ഈ ഓന്ത് എന്ന് പറഞ്ഞ, ഇവിടെ തിരുവനന്തപുരത്ത് ഓന്തെന്ന് പറയുന്നത് ഇനി കാസർഗോട്ട് എന്താണെന്ന് എനിക്കറിയില്ല. ഓന്ത് നിറം മാറും, നിറം മാറുന്ന പ്രതലത്തിനനുസരിച്ച് നിറം മാറുമല്ലോ. പക്ഷേ നമ്മൾ ചില മനുഷ്യരുടെ സ്വഭാവം കാണുമ്പോൾ ഓന്തിനെ പോലെ നിറം മാറുന്നവൻ എന്ന് പറയും. ഓന്ത് സ്വയരക്ഷയ്ക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്. മനുഷ്യരങ്ങനെ സ്വയരക്ഷയ്ക്കല്ലല്ലോ ചെയ്യുന്നത്. പാവം തൻ്റെ ജീവന് ഭീഷണി വരുമ്പോഴാണ് ആ സാധുജീവി ഓരോ പ്രതലത്തിനനുസരിച്ച് നിറം മാറി രക്ഷപ്പെടുന്നത്. എന്നാൽ ഒരിക്കലും മനുഷ്യനിൽ നിന്നോ മൃഗങ്ങളിൽ നിന്നോ സ്വഭാവം മാറുന്നില്ല. പ്രത്യേകിച്ച് മനുഷ്യൻ അങ്ങനെ നിറം മാറാത്ത ഒരുത്തനാണ്. അപ്പോൾ കാണുന്നവനെ അപ്പ എന്ന് വിളിക്കുന്നത് സ്വന്തം കാര്യം കാണാനോ സ്വന്തം കീശ വീർപ്പിക്കാനോ ആണ്. അതാണ് മനുഷ്യരും ഓന്തുകളും തമ്മിലുള്ള വ്യത്യാസം. ഉദാഹരണത്തിന്, തനിക്കെന്തെങ്കിലും അപ്പക്കഷ്ണം കിട്ടുമോ എന്ന സ്വാർത്ഥ ചിന്തയിൽ മരം ചാടി നടക്കുന്ന കുരങ്ങനെ പോലെ രാഷ്ട്രീയ കുപ്പായം അപ്പപ്പോ മാറി മാറി അണിയുന്ന അവസരവാദികളായ എത്ര പേരെ വേണമെങ്കിലും നമുക്ക് കാണാൻ കഴിയും, ഇല്ലേ? മനസ്സിലൊന്ന് ആലോചിച്ചാൽ മതി. ഉദാഹരണത്തിന് നമ്മുടെ പൂഞ്ഞാറിലെ ഒരു തമ്പുരാൻ ഉണ്ടായിരുന്നല്ലോ, PC George. എത്ര തവണ ഏതെല്ലാം പാർട്ടി മാറിയെന്ന് ഒറ്റ ശ്വാസത്തിൽ PC ജോർജിന് പറയാൻ കഴിയുമോ? പെട്ടെന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന് പോലും ഓർക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നില്ല. അതുപോലെ ഇവിടുന്ന് കേരളം വിട്ടുപോയ ഒരു ഗവർണർ ഉണ്ടായിരുന്നല്ലോ, ആരിഫ് അണ്ണൻ. എത്ര പാർട്ടി അദ്ദേഹം മാറിയെന്ന് അദ്ദേഹത്തിനെങ്കിലും പറയാമോ? അപ്പം അവസാനം ഗവർണറാവാൻ വേണ്ടി ഒരു ദേശീയ ഭരണം നടത്തുന്ന പാർട്ടിയിലേക്ക് ചേക്കേറുന്നത് വരെ ആരിഫ് മുഹമ്മദ് ഖാൻ എത്ര പാർട്ടി മാറി അയാൾക്കറിയില്ല. ഓന്തിനെ പോലെ നിറം മാറുന്ന മനുഷ്യരാണ് അവരൊക്കെ. സിനിമയിലും ഇത്തരം ഐറ്റംസുകൾ ഉണ്ട്. എന്തെങ്കിലും നക്കുന്നുണക്കുമായി ഓന്തിനേക്കാൾ ശരവേഗത്തിൽ നിറം മാറുന്നവർ. അതിൽ ഏറ്റവും പുതിയ പേരുകാരനാണ് എനിക്ക് നല്ല പരിചിതനായ, കഴിഞ്ഞ ആഴ്ച ഞങ്ങളും സംസാരിച്ചു, ചേർത്തല ജയൻ എന്ന അമ്മയുടെ നേതാവ്. അദ്ദേഹം LDFിൽ തന്നെ ഏതൊക്കെയോ പാർട്ടികളിൽ അദ്ദേഹത്തെ ഞാൻ കണ്ടിരുന്നു. എവിടെയൊക്കെയോ ഫംഗ്ഷനിൽ LDFിലെ ഓരോ ഘടകകക്ഷികളുടെയും നേതാവായിട്ട് ഇദ്ദേഹം പ്രസംഗിക്കാനും സമരമുഖത്തുമൊക്കെ നിൽക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പം നോക്കിയപ്പോൾ അദ്ദേഹം കോൺഗ്രസ്സുകാരനായി നിൽക്കുന്നു. അതിൽ തെറ്റൊന്നുമില്ല. ഓരോരുത്തരുടെ കഴിവും സ്വഭാവവും തൊലിക്കെട്ടിയുമാണ് അത്. അത് നമ്മൾ വിമർശിക്കാൻ പാടില്ല. അയാളുടെ സ്വാതന്ത്ര്യമാണ്. എവിടെ പോയാലും ഒരു ചലനവും ഉണ്ടാക്കാത്ത ആൾ ഏത് പാർട്ടിയിൽ പോയാൽ ആർക്കാണ് ഛേദം എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇപ്പം ജയൻ ചേർത്തല ഏത് പാർട്ടി പോയാലും ആർക്കും ഒന്നും സംഭവിക്കില്ല, പോകുന്ന പാർട്ടിക്കും ഒന്നും സംഭവിക്കില്ല. പക്ഷേ അദ്ദേഹം ഇപ്പോൾ മരഞ്ചാടി നടക്കുന്ന സിനിമാക്കാരൻ മാത്രമല്ല, അമ്മ എന്ന നടീനടന്മാരുടെ സംഘടനയുടെ നേതാവാണ്. അദ്ദേഹം വൈസ് പ്രസിഡൻ്റാണല്ലോ അമ്മയുടെ. അപ്പോൾ സിനിമാ സംബന്ധമായ കാര്യങ്ങൾ പറയുമ്പോൾ അല്പം കൂടി ഉത്തരവാദിത്വം ജയൻ ചേർത്തല കാണിക്കണം. ഇല്ലേല് അമ്മയുടെ തലപ്പത്തുള്ളവർ ചേർത്തല ജയനെ ഉപദേശിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ചിലപ്പോൾ ജയന് അടുത്തു വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലോ അതിമോഹമാണെങ്കിലും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലോ ഒരു സ്ഥാനം ലഭിക്കുമെങ്കിൽ സന്തോഷപൂർവ്വം വാങ്ങിച്ചോ ജയ. ഇനി അതുമല്ല, ഇപ്പോൾ സ്ഥാനാർത്ഥി മോഹികളുടെ ബാഹുല്യമുള്ളൊരു പാർട്ടിയാണല്ലോ കോൺഗ്രസ്. അപ്പോൾ അവിടെ നിന്ന് കിട്ടിയില്ല എന്ന് വെച്ചോ, എന്നാലും ചിലപ്പോൾ കോൺഗ്രസ് അധികാരത്തിൽ വരികയാണെങ്കിൽ വല്ല ബോർഡിലോ കോർപ്പറേഷനിലോ വല്ലതും തടയുമെങ്കിൽ അത് നടക്കട്ടെ എന്നേ ഞാൻ പറയൂ. ജയൻ അതിന് അർഹനാണ്, വാങ്ങിക്കോട്ടെ. അതിനായി അമ്മയുടെ നായരായി എന്നല്ല, മലയാള സിനിമയുടെ അഭിമാനമായ മോഹൻലാലിന് ഒരു വലിയ ദേശീയ പുരസ്കാരം ലഭിച്ചതിനാൽ സർക്കാരിൻ്റെ നേതൃത്വത്തിൽ മനോഹരമായ ഒരു സ്വീകരണം നൽകുമ്പോൾ ആക്കരുത്. കാരണം നിങ്ങൾ ആക്കുന്നത് മോഹൻലാലിനെയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് മോഹൻലാൽ എന്ന മനുഷ്യനെയാണ് കരി പുരട്ടുന്നത് എന്നുള്ള ബോധം ചേർത്തല ജയന് വേണമായിരുന്നു. ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം കിട്ടിയപ്പോൾ സംസ്ഥാന സർക്കാർ നൽകിയ സ്വീകരണത്തിന് മലയാളം വാനോളം ലാൽ സലാം എന്ന് പേരിട്ടതിന് പിന്നിൽ അതിബുദ്ധി ആണ് എന്നാണ് ചേർത്തല ജയന്റെ കണ്ടുപിടുത്തം. പാർട്ടി തത്വങ്ങളുമായി ചേർത്തുകൊണ്ട് പോകാമെന്ന അതിബുദ്ധിയാണത്രേ ലാൽ സലാം എന്ന പേര്. 2014 BJP കേന്ദ്രത്തിൽ വന്നതോടെയാണ് രാജ്യത്ത് സാംസ്കാരിക കാഴ്ചപ്പാടുകൾക്ക് മാറ്റം വന്നതെന്നും ബുദ്ധിജീവി വർത്തമാനത്തിൽ ജയൻ കണ്ടെത്തുന്നു. മാത്രമല്ല, കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ എവിടെ പരിപാടി നടത്തിയാലും ഏറ്റവും കൂടുതൽ സ്റ്റേജിൽ കാണുന്നത് സിനിമാ നടന്മാരെയാണ് എന്നുള്ള കള്ളമാണ് ജയൻ ചേർത്തല പറയുന്നത്. മെക്സിക്കൻ അപാരത എന്ന ചിത്രത്തിൻ്റെ ചരിത്രം വളച്ചൊടിച്ചു കളഞ്ഞു ആ ചിത്രം എന്നും അദ്ദേഹം പറഞ്ഞു. ഇങ്ങനെ എന്തൊക്കെയോ വിളിച്ച് കൂവുന്നു കോൺഗ്രസ് ചെന്നപ്പോൾ. ഇനിയിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വല്ല പഞ്ചായത്തിലോ കോർപ്പറേഷനിലോ മുനിസിപ്പാലിറ്റിയിലോ എവിടെയെങ്കിലും മത്സരിച്ച് ചെയർമാനോ വല്ലോ ആകാന്നൊക്കെ മനസ്സിൽ സ്വപ്നം കാണും. ഇല്ലെങ്കിൽ ചേർത്തലയിൽ ഞാൻ മത്സരിച്ചാലോ കോൺഗ്രസിൻ്റെ കൈപ്പത്തിക്കെന്ന് ചിലപ്പോൾ മനസ്സിലാഗ്രഹം കാണും. അവിടെ സ്ഥാനാർത്ഥി ബാഹുല്യമുള്ളതുകൊണ്ട് പോണതിൻ്റെ കയ്യിലിരിക്കുന്ന അവർ പറയും, അത് വേറെ കാര്യം. എങ്കിലും അവിടെ ഇങ്ങനെ മൈക്ക് കിട്ടുമ്പോൾ ഇത്തരം പൊട്ടത്തരങ്ങൾ പറയരുത് എന്നാണ് എനിക്ക് ജയനോട് പറയാനുള്ളത്. മോഹൻലാലിനെ സ്വീകരിക്കുന്ന ചടങ്ങിൽ ലാൽ സലാം എന്ന പേര് കണ്ടുപിടിച്ച ബുദ്ധിയെ അഭിനന്ദിക്കാനാണ് എനിക്കിഷ്ടം. സത്യത്തിൽ ഞാൻ ആലോചിച്ചു, ഇത് ആരുടെ ബുദ്ധി ഇങ്ങനെ ലാൽ സലാം എന്ന് മോഹൻലാലിന് സ്വീകരണം കൊടുക്കുന്ന ഒരു പ്രോഗ്രാമിന് പേരിടാനുള്ള ബുദ്ധി കേന്ദ്രമെന്ന് ഞാൻ ഒരുപാട് പ്രാവശ്യം ചിന്തിച്ചു. പലയിടത്തും ചാടുന്നതിനിടയിൽ CPIയിലും ഭാഗ്യം പരീക്ഷിച്ചതായാണ് ജയനെപ്പറ്റി എൻ്റെ ഓർമ്മ. ഗണേശ മന്ത്രിയാണ് ജയ. ലംബോ പ്രേമൻ അക്കാദമിയുടെ ചെയർമാനുമാണ്. മധുപാല് സാംസ്കാരിക ക്ഷേമനിധിയുടെ ചെയർമാനാണ്. കെ മധു KSFDCയുടെ ചെയർമാനാണ്. ഇടതുപക്ഷത്തേക്ക് നടീനടന്മാർ വരുന്നതിന് ജയന് എന്ത് ചെയ്യാൻ പറ്റും എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇപ്പോൾ ഇവരൊക്കെ സിനിമാ നടന്മാരായിരുന്നല്ലോ. അവരെ ഈ സിനിമാ നടനായ മധുപാലും സിനിമാ നടനായിരുന്ന ലംബ പ്രവീണുമൊക്കെ ഓരോ പോസ്റ്റിൽ വന്നതിന് എന്ത് ചെയ്യാൻ പറ്റും ചെയ്യാ? എന്തെങ്കിലുമൊക്കെ ഒന്ന് ആലോചിക്ക്. നമ്മുടെ കേരള രാഷ്ട്രീയത്തിൽ ഡൽഹിയിലിരുന്ന് ചരട് വലിക്കുന്ന, ഗ്രൂപ്പ് കളിക്കുന്ന നേതാവാണല്ലോ, അല്ലെങ്കിൽ ഗ്രൂപ്പ് കളിപ്പിക്കുന്ന നേതാവാണല്ലോ ഇപ്പോൾ KC Venugopal. K Karunakaran പോവുകയും AK Antony സ്വയം പെൻഷനാകുകയും ചെയ്തപ്പോൾ ഒരു KCക്ക് ഇപ്പോൾ ഡൽഹിയിൽ ഇടമുള്ളൂ. അത് അദ്ദേഹം മറ്റ് പാർട്ടിക്കാരേക്കാൾ സ്വന്തം പാർട്ടിക്കാരെ റെഡിയാക്കാൻ നന്നായി ഉപയോഗിക്കുന്നുമുണ്ട്. മറ്റ് പാർട്ടിക്കാരെ തീർക്കാനല്ല, സ്വന്തം പാർട്ടിക്കാരിലെ ഗ്രൂപ്പിസം കളിച്ച് ആരെയൊക്കെ തീർക്കാമോ അതൊക്കെ തീർക്കുന്നു. പറഞ്ഞു പറഞ്ഞ് സത്യം പറഞ്ഞ് നമ്മുടെ ചാനലിൽ പറയാൻ പാടില്ലെങ്കിലും രാഷ്ട്രീയം പറഞ്ഞു പോവുകയാണ്. കാരണം KC Venugopal പറയുന്നത് ജയൻ ചേർത്തല പറയുന്ന പോലെയാണ് പറയുന്നത്. മോഹൻലാലിന് ആദരം നൽകിയത് രാഷ്ട്രീയ ലക്ഷ്യത്തോടെ എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരു സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരിന് ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് കേരളത്തിൽ ആദ്യമായി ഒരു നടൻ, ഒരു അഭിനേതാവ് വാങ്ങിക്കൊണ്ടിരുമ്പോൾ പിന്നെ എങ്ങനെയാണ് സ്വീകരണം കൊടുക്കേണ്ടതെന്ന് KC Venugopal പറയണമായിരുന്നു. മോഹൻലാലിൻ്റെ ചടങ്ങായതുകൊണ്ട് വിവാദമാക്കാൻ വേണുഗോപാൽ ആഗ്രഹിക്കുന്നില്ല അത്രേ എന്നാണ് പറയുന്നത്. പറയാനാണെങ്കിൽ എനിക്ക് ഒരുപാട് പറയാനുണ്ട് KC വേണുഗോപാലിനെ കുറിച്ച്. ഞാൻ എന്തായാലും അത് അവിടെ വെച്ച് വിടുന്നു. നിങ്ങളോടൊപ്പം നിന്ന ജഗതി ശ്രീകുമാർ എന്ന് പറഞ്ഞ നടനെ ഒന്ന് തിരിഞ്ഞു നോക്കാത്ത ജന്മങ്ങളാണ് KC താങ്കളടക്കമുള്ള നിങ്ങളുടെ പാർട്ടിയിലുള്ളത്. നിങ്ങളുടെ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ച ജഗദീഷും ധർമ്മജൻ ബോൾഗാട്ടിയും പോലും ഇപ്പോൾ നിങ്ങളോടൊപ്പം ഇല്ല. നിങ്ങളുടെ ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോൾ ചലച്ചിത്ര അക്കാദമി ചെയർമാനായിരുന്ന ആളിനെ നിങ്ങൾക്കറിയാമല്ലേ, പ്രിയദർശൻ. സാംസ്കാരിക ക്ഷേമനിധി ചെയർമാനായിരുന്ന ആരാ? ജി സുരേഷ് കുമാർ. രണ്ടുപേരും ഇപ്പോൾ എവിടെയാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ, BJPയിലാണ്. നിങ്ങളുടെ കൂടെ ആരുമില്ലാത്തത് എന്തുകൊണ്ടാണ് എന്ന് സ്വയം ചിന്തിക്കുന്നത് നല്ലതാവും. അല്ലെങ്കിൽ ജയൻ ചേർത്തല പറയുന്ന പോലെ ഇത്തരം എന്താ പറയുക നിലവാരമില്ലാത്ത വർത്തമാനങ്ങൾ KC വേണുഗോപാലിനെ പോലെ, ഒന്നുമില്ലെങ്കിൽ ആലപ്പുഴയിലെ MP അല്ലേ, ഇങ്ങനത്തെ വിഡ്ഢിത്തരങ്ങൾ വിളിച്ച് പറയരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അടുത്ത കഥ അതിനേക്കാൾ രസകരമാണ്.
150-200 കോടി രൂപയാണ് ഒരു സിനിമയ്ക്ക് ശമ്പളം വാങ്ങുന്നത്. ആര്? രജനീകാന്ത്. ഒരു പരസ്യത്തിൽ അഭിനയിക്കുന്നതിന് ചോദിക്കുന്ന കോടികൾ തരാം എന്ന ഓഫർ ഒരു എണ്ണ കമ്പനി മുന്നോട്ട് വച്ചിട്ട് അതിൽ വീഴാത്ത സൂപ്പർ താരമാണ്. നമ്മളെ സൂപ്പർ താരങ്ങളൊക്കെ കണ്ടു പഠിക്കുകയാണ്. നമ്മളുടെ ജട്ടി പരസ്യത്തിൽ വരെ അഭിനയിക്കുമല്ലോ. സരോജ് കുമാർ എന്ന് പറഞ്ഞ സിനിമയിൽ ഈ ശ്രീനിവാസൻ കാണിച്ചതുപോലെ എന്തിലും കയറി അഭിനയിക്കുമല്ലോ. എന്നിട്ട് ആ ശ്രീനിവാസനും പോയി അഭിനയിച്ചു, അത് വേറെ കാര്യം. പക്ഷേ ഒരു എണ്ണ കമ്പനിക്കാർ പറയുകയാണ്, രജനി സാർ നിങ്ങളുടെ പ്രതിഫലം നിങ്ങൾ നിശ്ചയിച്ചോ, ഞങ്ങളത് തരാമെന്ന് പറഞ്ഞിട്ട് പോലും പുള്ളി അത് അംഗീകരിച്ചില്ല. എനിക്ക് ഉറപ്പില്ലാത്ത ഒരു പരസ്യത്തിൽ ഞാൻ അഭിനയിച്ചാൽ എന്നെ വിശ്വസിച്ച് ആ സാധനം വാങ്ങിയിട്ട് വിചാരിച്ച ഗുണനിലവാരം അതിനില്ല എങ്കിൽ എൻ്റെ പ്രേക്ഷകരെ ഞാൻ പറ്റിച്ചതാവും എന്നാണ് അദ്ദേഹം അതിന് പറഞ്ഞ ന്യായം. ഇവിടെ ഏത് ഓച്ചം പറയും ഇല്ലേ? ഇവിടെ കാണുന്ന കണ്ടം കൂതറ പരസ്യങ്ങളിലും എല്ലാം കയറി ബ്രാൻഡ് അംബാസഡർ, മറ്റേ അംബാസഡർ, തേങ്ങ അംബാസഡർ എന്ന് പറഞ്ഞ് പൈസയുടെ ആർത്തി കൊണ്ട് എല്ലാം കയറി അഭിനയിക്കുമ്പോൾ ഒരു രജനീകാന്ത് അല്ലെങ്കിൽ ഒരു കമൽഹാസൻ ചെയ്തത് നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഈ പറഞ്ഞത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മറ്റാരുമല്ല സാക്ഷാൽ രജനീകാന്ത്. അദ്ദേഹം അത്തരമൊരു തീരുമാനമെടുത്തത് തമിഴക സിനിമയിലെ പലരെയും കണ്ണു തുറപ്പിച്ചു എന്നുള്ളതാണ് സത്യം. അടുത്തിടെ അദ്ദേഹത്തിനോട് ഒരു പത്രക്കാരൻ തിരക്കി, ഇത്രയും സിമ്പിളായി താങ്കൾക്ക് എങ്ങനെ ജീവിക്കാനാകുന്നു എന്നായിരുന്നു ചോദിച്ചത്. അത് ഞാൻ വളർന്നു വന്നൊരു സാഹചര്യം അതല്ലേ, അതുകൊണ്ട് ഞാൻ സിമ്പിൾ മാനായി ജീവിക്കുന്നു എന്നൊക്കെ വേണമെങ്കിൽ അദ്ദേഹത്തിന് കള്ളം പറയാം. പക്ഷെ അതിന് മറ്റാരും പറയാത്ത ഉത്തരമായിരുന്നു രജനി സാർ പറഞ്ഞത്. ഞാൻ സിമ്പിളാണെന്ന് നിങ്ങളോട് ആരാ പറഞ്ഞു തന്നത് എന്നാണ് അദ്ദേഹം ആദ്യം ചോദിച്ചത്. ഞാൻ ഹൈ ലക്ഷറിയിലാണ് ജീവിക്കുന്നത്. മുന്തിയ ഹോട്ടലുകളിൽ, 7 സ്റ്റാർ ഹോട്ടലുകളിലാണ് എൻ്റെ കിടപ്പും ഭക്ഷണവും. ഏറ്റവും വില കൂടിയ വാഹനങ്ങൾ എൻ്റെ വീട്ടിലുണ്ട്. ഞാൻ ട്രീറ്റ്മെൻറ്റിന് സിംഗപ്പൂരൊക്കെ പോയത് അവിടുത്തെ ഏറ്റവും വലിയ ആശുപത്രി ചെന്നാണ് ട്രീറ്റ് ചെയ്തത്. വിമാനത്തിലാണെങ്കിൽ ബിസിനസ് ക്ലാസ്സിൽ കുറഞ്ഞ് ഞാൻ യാത്ര ചെയ്യാറില്ല. എൻ്റെ ജീവിതം മുഴുവൻ ഹൈ ക്ലാസ്സാണ്. പക്ഷേ നിങ്ങളൊക്കെ കരുതുന്നതാണ് ഞാൻ സിമ്പിളായി ജീവിക്കുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞു. ഉത്തരം പറഞ്ഞു. ആ ചോദ്യകർത്താവിനെ ശ്വാസം മുട്ടിച്ചു കളഞ്ഞു. അദ്ദേഹത്തിൻ്റെ എളിമ കൊണ്ടാകണം സൂപ്പർ താരത്തിനും അപ്പുറം വിളിക്കാവുന്ന തലത്തിൽ വർഷങ്ങളായി തിളങ്ങുന്ന രജനീകാന്ത് അങ്ങനെയൊക്കെ പറയുന്നത്. ഞാനിപ്പോൾ ഈ സംസാരിക്കുന്നതിനോടൊപ്പം ഒരു ചിത്രം സാക്ഷിയായിട്ട് ഞാനതിൽ കാണിക്കുന്നുണ്ട്, നിങ്ങൾ കണ്ടു നോക്കൂ. രാഘവേന്ദ്ര സ്വാമിയുടെ ശിഷ്യനായ രജനീകാന്ത് സൗകര്യം കിട്ടുമ്പോഴൊക്കെ ഹിമാലയൻ മലയിടുക്കുകളിൽ എത്തുകയും അവിടുത്തെ അനാർഭാടമായ ആശ്രമങ്ങളിലും ഗുഹകളിലുമൊക്കെ ദിവസങ്ങളോളം തൻ്റെ തിരക്കുകളെല്ലാം മാറ്റിവെച്ച് പ്രാർത്ഥിച്ച് ജീവിക്കുന്ന ആളാണ്. എൻ്റെ ഒരു സുഹൃത്തുണ്ട്, യൂട്യൂബിലൊക്കെ ഒരുപാട് വിവാദം ഉണ്ടാകുന്ന സാധനങ്ങളൊക്കെ ചെയ്യുന്ന ബ്രഹ്മ എന്ന് ഞാൻ വിളിക്കുന്നത്. ആ സന്യാസി തുല്യനായ ബ്രഹ്മ എന്നോട് പറഞ്ഞത്, അദ്ദേഹം ഹിമാലയത്തിൽ പോകാറുണ്ട്.
ഒരു നാൾ ഹിമാലയത്തിൽ അദ്ദേഹം പതിവായി പോകുന്ന ഒരു ആശ്രമതുല്യമായ ഒരു പർണകുടീരത്തിൽ ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ ഒരു കറുത്ത് മെലിഞ്ഞ ഒരു സാധാരണക്കാരൻ അകത്തേക്ക് കയറി പോകുന്നു, പുറത്തേക്ക് പോകുന്നു, അങ്ങോട്ട് പോകുന്നു, ഇങ്ങോട്ട് പോകുന്നു. പെട്ടെന്ന് ഈ ബ്രഹ്മയ്ക്ക് തോന്നി, എവിടെയോ ഞാൻ ഇയാളെ കണ്ടിട്ടുണ്ടല്ലോ. അദ്ദേഹം അവിടെ ഉണ്ടായിരുന്ന ഒരാളിനോട് ചോദിച്ചു, ഇതാരാ എന്ന് ചോദിച്ചു. താങ്കൾക്കറിയില്ലേ എന്ന് ചോദിച്ചു. ഇല്ല സർ, അല്ല സ്വാമി, അതാണ് രജനീകാന്ത് എന്നോട് ബ്രഹ്മ പറഞ്ഞത്. ഞാൻ ഞെട്ടിപ്പോയി എന്നാണ് പറഞ്ഞത്. നമ്മൾ സിനിമയിൽ കാണുന്ന രജനീകാന്ത് ഹിമാലയ സാനുക്കളിൽ ഒരു സാധാരണയിൽ സാധാരണക്കാരനായ മനുഷ്യനായി നടക്കുന്നു. ഇത്തവണയും അത്തരം ഒരു യാത്രയിൽ വഴിയോര ഭക്ഷണം കഴിക്കുന്ന ഈ മനുഷ്യൻ അങ്ങനെ നോക്കി ആഹാരം കഴിക്കുകയാണ്, നിന്നുകൊണ്ട് വഴിയോരത്ത് നിന്ന് കിട്ടുന്ന ഭക്ഷണം വാങ്ങി കഴിക്കുകയാണ്. 150-200 കോടി രൂപ പ്രതിഫലം വാങ്ങിക്കുന്ന മനുഷ്യനാണെന്ന് ആരെങ്കിലും പറയുമോ ഇവിടെ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. എന്നാൽ നമ്മളിവിടുത്തെ ഊളന്മാർ രണ്ട് സിനിമയിൽ അഭിനയിച്ചാൽ എന്തൊക്കെ കാണിക്കണേ? ആദ്യം മുടി വെട്ടൂല, തലയുടെ പുറകിലൊരു കുടുംബ കെട്ടി വയ്ക്കും, താടി അങ്ങോട്ട് വളർത്തും, പിന്നെ ആനയ്ക്ക് വയ്ക്കാവുന്ന ഫ്രെയിമുള്ള ഒരു കണ്ണട വാങ്ങിച്ചങ്ങ് ഫിറ്റ് ചെയ്യും, എന്നിട്ട് അതിനൊരു 5-6 അലവലാതികളെ പുറകെ നടത്തും, ബോഡി ഗാർഡ്. എന്നിട്ട് നടക്കണമെങ്കിൽ ആര് വിളിച്ചാലും ചേട്ടാ അച്ചാ ചിറ്റപ്പാന്ന് വിളിച്ചാലും തിരിഞ്ഞു നോക്കില്ല, മസിൽ പിടിച്ച് നടക്കും. സൗകര്യം കിട്ടുമെങ്കിൽ അങ്ങനെ വിളിച്ചവന് അടിയും കൊടുക്കും. അവിടെയാണ് രജനീകാന്ത് എന്ന് പറഞ്ഞ മനുഷ്യൻ്റെ മഹത്വം. നന്ദി, നമസ്കാരം.